സോ ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോയിലാണെങ്കിൽ നമ്മൾ നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ തരാൻ വേണ്ടി പിന്നെ ഒരു അടിപൊളി കാര്യം പറയാൻ വേണ്ടിയിട്ടുമാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടെ ഞാൻ വന്നിരിക്കുന്നത്. കാരണം ഇതിൻ്റെ മുന്നേ നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ പോയി ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നിവ നമ്പേഴ്സ് അടിച്ചാലേ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ. Like K G F bike, Lamborghini, പിന്നെ കുറേ മോൺസ്റ്റേഴ്സും. പക്ഷേങ്കിൽ ഇനി മുതൽ നിങ്ങൾക്ക് അഞ്ചും കൂടി അടിച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു അടിപൊളി മോൺസ്റ്റർ കിട്ടും. അത് മറ്റൊന്നുമല്ല, നിങ്ങൾ തന്നിൽ കണ്ട ഒരു ഈഗിൾ മോൺസ്റ്ററാണ്. സോ നിങ്ങൾ മുന്നേ ചെയ്ത കാര്യം തന്നെയാണ് ഇതിലും ചെയ്യേണ്ടത്. ആദ്യം തന്നെ അതിൻ്റെ ലിങ്ക് കോപ്പി ചെയ്യുക. പിന്നെ ഇൻ്റർനെറ്റ് ഓപ്ഷനിലെ ചീറ്റ്സ് മോഡിൽ പോയി അവിടെ പേസ്റ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ അഞ്ചെന്ന് അമർത്തിയാൽ മാത്രം മതി, നിങ്ങൾക്ക് വേണ്ട ആ ഒരു ഈഗിൾ മോൺസ്റ്റർ കിട്ടുന്നതായിരിക്കും. അതെ, രണ്ട് ദിവസം മുന്നേ മാത്രമാണ് നമ്മുടെ ഗെയിമിലൊരു പുതിയ മോൺസ്റ്റർ ആഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവർ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തന്നെ ഒരു പുതിയ മോൺസ്റ്റർ കൂടെ ആഡ് ആക്കിയിട്ടുണ്ട്. ഇനിയും കഴിഞ്ഞില്ല, ഇനി നിങ്ങൾ ആറ് ഏഴ് എട്ട് ഒമ്പത് എന്നിവ നമ്പേഴ്സ് അടിച്ചാലും നിങ്ങൾ കുറേ മോൺസ്റ്റേഴ്സ്, ബൈക്ക് അങ്ങനെയൊക്കെ കിട്ടാൻ വേണ്ടി പോവുകയാണ്. പക്ഷെ നിങ്ങൾ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യണം എന്ന് മാത്രം. കാരണം നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ പോയി നിങ്ങൾ ജസ്റ്റ് വെറുതെ ഒന്ന് ഒമ്പത് എട്ട് ഏഴ് അങ്ങനത്തെ നമ്പേഴ്സൊക്കെ അടിച്ചാലും മതി. അവിടെ ചീറ്റ്സ് പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒന്ന് കാണിക്കും. പക്ഷെ ഒന്നും വരത്തില്ല, കാരണം ഗെയിമിലൊന്നും ആഡാക്കിയിട്ടില്ല, അതുകൊണ്ടാണ്. അങ്ങനെ ഞാനിവിടെ അഞ്ചെന്ന് അമർത്തി ആ ഒരു ഈഗിൾ മോൺസ്റ്ററിനെ സ്പോൺ ചെയ്തിട്ടുണ്ട്. ഇതെന്നാണ് കാണാൻ ഇങ്ങനെ ഒരു ഈഗിളിൻ്റെയും പിന്നെ ഒരു ലയണിൻ്റെയും ഹൈബ്രിഡ് പോലെയുണ്ട്. എന്തായാലും ലയണെ പോലെയല്ല, ബാക്കി ഒരു ചീറ്റ, ലെപ്പേർഡ്, ടൈഗർ അതേപോലെയുണ്ട് കാണാൻ വേണ്ടി. സോ ഇതതിൻ്റെ ഹൈബ്രിഡ് ആണെന്ന് തോന്നുന്നു. ഈ ഒരു ഈഗിളിൻ്റെയും അല്ലെങ്കിൽ ഈ പരുന്തിൻ്റെയും ബാക്കി ഒരു കാറ്റ് ആനിമൽസിൻ്റെയും. എന്തായാലും അടിപൊളിയായിട്ട് തന്നെ കാണാൻ വേണ്ടി. ഈ ഗെയിമിൻ്റെ ക്രിയേറ്റിവിറ്റി എന്താണെന്ന് അറിയില്ല, ഭയങ്കര കൂടുതലാണ്. കാരണം ഇതിൻ്റെ മുന്നത്തെ ഒരു അപ്ഡേഷനിലാണ് പട്ടീൻ്റെ മുകളിൽ കയറി ഇരിക്കേണ്ട ഒരു ഓപ്ഷൻ വന്നത്. ഞാൻ തന്നെ അത് തന്നെ ഞെട്ടിപ്പോയി, കാരണം പട്ടീൻ്റെ മേത്ത് കയറി ഇരിക്കാനാ. What is this? ഇനി വൈകിപ്പിക്കണ്ട, അതെങ്ങനെ കിട്ടുമെന്ന് നമുക്കങ്ങനെ കാണാം. സോ നമ്മുടെ പേജ് അങ്ങനെ നമുക്ക് മാറ്റാം. ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൊരു ലിങ്ക് തരും, അത് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി. അങ്ങനെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പേജിൽ പോകുന്നതായിരിക്കും. പിന്നെ അതിൽ ഓപ്പൺ ഇൻ ബ്രൗസർ നെക്കിയിട്ട് ഒരു ക്രോം എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ ഇവിടെ എത്തുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ മറ്റൊന്നും ചെയ്യണ്ട, അവിടെയുള്ള ഒരു കോപ്പീൻ്റെ ഒന്ന് സെലക്ട് ചെയ്താൽ മതി. അങ്ങനെ ഞാൻ കോപ്പി ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് കോപ്പി ചെയ്യുക. അങ്ങനെ ഞാനിപ്പോൾ ഗെയിം ലോഡാക്കുകയാണ്. അങ്ങനെ ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഗെയിമിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ പോകാം. പിന്നെ ചീറ്റ്സ് മോഡാണ്. അങ്ങനെ ആ ഒരു ലിങ്ക് ഞാനിവിടെ കോപ്പി ചെയ്തിട്ടുണ്ട്, പിന്നെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ടിക്ക് മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് അത് ആ ഒരു ഫയലിലോട് കാണിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അങ്ങനത്തെ കാണിച്ചിട്ടുണ്ട്. ഞാനങ്ങനെ ബാക്ക് അടിച്ചിരിക്കുകയാണ്. പിന്നെ നിങ്ങൾക്കിപ്പോൾ നെറ്റ് ഓഫ് ആക്കാം, നോ പ്രോബ്ലം. അങ്ങനെ ഞാൻ ഗെയിമിന് വീണ്ടും ലോഡായിട്ടുണ്ട്. ഇനി നമുക്ക് പുറത്തു പോകാം.
അങ്ങനെ ഞാനിപ്പോൾ ഡയലിൽ പോയി അഞ്ചടിക്കാൻ വേണ്ടി പോവുകയാണ്. ഫസ്റ്റ് തന്നെ ഇൻഫിനിറ്റ് ഹെൽത്ത് അടിക്കാം, ചിലപ്പോൾ വന്ന് കടിച്ചാലോ. സോ ഇപ്പോൾ ഞാൻ അഞ്ച് ആക്കിയിട്ടുണ്ട്, സ്പോൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അവർ, ഞാൻ നേരത്തെ കാണിച്ചതാണ്, പക്ഷെ ഒന്നും കൂടെ കാണിക്കാം. ഇതാണ് നമ്മുടെ അവർ ഈഗിൾ മോൺസ്റ്റർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. സോ ടെറർ ലുക്ക് തന്നെയാണ്. സോ നമുക്കൊന്ന് ഇതിനെ വെടിവെച്ച് നോക്കാം, ഇത് ചാവുമോ നോക്കാം. ഇനി ഇത് തിരിച്ച് കടിക്കാൻ വരുമോ നമുക്ക് കാണാം. അങ്ങനെ വെടിവെച്ചിട്ടാ രണ്ടിനും വെടി കൊണ്ടിട്ടുണ്ട്. ആ വരുന്നു വരുന്നു വന്നിട്ട് വന്നിട്ട് അങ്ങനെ ഒന്നിനെ നോക്ക് ഡൗൺ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വീണ്ടും ഒന്ന് വന്ന് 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 ഹെൽത്ത് കുറയുന്നുണ്ട്. ഇൻഫിനിറ്റ് ഹെൽത്ത് അടിച്ചിട്ട് ഒരു കാര്യമില്ല, നല്ലോണം ഹെൽത്ത് കുറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് മിസ്സിനെ രക്ഷപ്പെട്ടെ. സോ ഒന്നും കൂടെ സ്പോൺ ചെയ്യാം നമുക്ക്. എന്തായാലും ഇപ്പോൾ ഒരുപാട് റൂമേഴ്സ് കേൾക്കുന്നുണ്ട്, അതായത് ഗോഡ്സില, കിങ് കോങ് അങ്ങനത്തെ ഒരുപാട് മോൺസ്റ്റേഴ്സ് വരുന്നുണ്ടെന്ന്. എന്തായാലും വന്നിട്ടുണ്ടെങ്കിൽ കിടിലമായിരിക്കും. സോ എന്തായാലും കുറച്ച് ദിവസം കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇനി ഒരുപാട് കാര്യങ്ങൾ ഈ ഗെയിമിൻ്റെ അകത്ത് ആഡ് ആവാൻ വേണ്ടി പോവുകയാണ്. സോ ഇത് മാത്രമല്ല, ഇവരുടെ വേറൊരു ഗെയിം കൂടിയുണ്ട്. ഇതിൻ്റെ പക്ക കോപ്പി എന്നേ പറയൂ, അതായത് Indian car and bike driving three D. So നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ അതിൻ്റെ ഗെയിം പ്ലേ കൂടി ഇടുന്നതായിരിക്കും. അതിൻ്റെ പുതിയ അപ്ഡേറ്റിലാണെങ്കിലും ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം വന്നിട്ടുണ്ട്, കൂടി ഒരു മിനി മാപ്പ്. സോ ആ കാര്യമാണ് ഈ ഗെയിമിൽ ഇനി ആഡ് ചെയ്യേണ്ടതുള്ളൂ. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതിൻ്റെ പ്രതീക്ഷ. Bye friends, tata, bye bye.